വളരെ പ്ലാൻഡായുള്ള മൂവ്മെന്റ് ആണ്. ആ മൂവ്മെന്റിൽ നിങ്ങൾ മതം പറഞ്ഞ് തെരുവിലിറങ്ങരുത്, ഇത് അപകടകരമാണ്. ഞങ്ങൾ അപ്പോഴും പറഞ്ഞത് ഇത് പ്ലാൻഡ് ആണ്, ഇതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ട്. മതങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി, ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി അവർക്കിടയിലേക്ക് അധികാരത്തിലേക്ക് വീണ്ടും വരാൻ RSSകാരന്റെ അജണ്ടയാണ് ഇതെന്ന് കോൺഗ്രസ് പറഞ്ഞു, ലീഗ് പറഞ്ഞു, UDF പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. നമുക്ക് സംശയമില്ല, ഈ രാജ്യം ഭരിക്കേണ്ടത് കോൺഗ്രസ് മുന്നണിയാണ്, ഇന്ത്യ മുന്നണിയാണ്. അതിന്റെ കൂടെ നിൽക്കുക എന്നത് ഉപാധികളില്ലാതെ വേണ്ട നടപടിയാണ്. ഉപാധികളില്ലാതെ ഈ രാജ്യം ഭരിക്കുന്ന പുതിയ ഈ രാജ്യത്തെ ഭരണാധികാരികൾ ഫാസിസ്റ്റുകളാണ്. അവരെ താഴെയിറക്കി അധികാര കസേരയിലേക്ക് ജനാധിപത്യം പറയുന്നവരെ കയറിക്കൊണ്ടുവരേണ്ടത് ഈ രാജ്യത്തെ നിലനിൽപ്പിന്റെ ഭാഗമാണെന്ന് നമ്മുടെ നേതാക്കന്മാർ ബോധ്യപ്പെടുത്തി. നമ്മൾ അതിന് പിറകിൽ ഒരുമിച്ച് നിന്നു. ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കണം നമുക്ക്. അതിനുവേണ്ടിയുള്ള പോരാട്ടം നയിക്കുമ്പോ ഗ്യാരണ്ടിയുമായി നരേന്ദ്രമോദി വന്നു. നരേന്ദ്രമോദി പറയുന്നത് ഞാനൊരു ഗ്യാരണ്ടിയാണ് എന്നാണ്. നമ്മൾ അറിയുന്ന നരേന്ദ്രമോദി ഏതാണ് ഗ്യാരണ്ടി? നമ്മൾ അറിയുന്ന നരേന്ദ്രമോദി ഗുജറാത്തിന്റെ തെരുവിൽ ആയിരക്കണക്കിന് മനുഷ്യജീവനുകളെ കുരുതി കൊടുത്ത, കൊല്ലാൻ മാത്രം വിധിച്ച് മുന്നോട്ട് പോകുന്ന ഭരണാധികാരിയായ ഒരു ഡിക്റ്റേറ്ററുടെ ഗ്യാരണ്ടിയാണ്. ആ ഗ്യാരണ്ടി ഇന്ത്യക്ക് വേണ്ട. സാധാരണക്കാരായ മനുഷ്യരെ മറന്ന് കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നരേന്ദ്രമോദി, ആ ഗ്യാരണ്ടി ഞങ്ങൾക്ക് വേണ്ട. ഈ രാജ്യത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ പട്ടിണി പാവങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഒരു ഭരണാധികാരിയാവുക എന്നത് നരേന്ദ്രമോദിക്ക് പറയാൻ കഴിയുന്ന ഗ്യാരണ്ടി അല്ല. ആ ഗ്യാരണ്ടിക്ക് പകരം